When an actor gives a back-to-back blockbuster theater hits, it becomes a history. പ്രത്യേകിച്ചും ഈ ഒരു കാലഘട്ടത്തിൽ അതൊരു ചരിത്രമാവുക തന്നെയാണ്. അങ്ങനെ ഒരു ചരിത്രകഥ തന്നെയാണ് കിഷ്കിന്ധ കാണ്ഡം അല്ലെങ്കിൽ രേഖാചിത്രം എന്നീ ചിത്രങ്ങൾക്ക് പറയാനുള്ളത്. ഇതിലൂടെ നമ്മുടെ പ്രിയ താരത്തെ നമ്മൾ വീണ്ടും വീണ്ടും വിജയാഹ്ലാദത്തോടു കൂടി അഭ്രപാളികളിൽ കണ്ടിരുന്നു. And we have him here with us. Yes, the Best Actor Award, the Ramu Kariat Best Actor Award goes, is goes to Asif Ali.
ശ്യാമപ്രസാദിന്റെ ഋതു എന്ന മലയാള ചലച്ചിത്രത്തിലൂടെ സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച ആസിഫ് അലിയെ മലയാളികളുടെ കൺമുൻപിൽ വെച്ച് തന്നെ ആ പയ്യൻ വളർന്നു. തനിക്ക് ലഭിക്കുന്ന ഏതു വേഷവും കൈകാര്യം ചെയ്യാനുള്ള കഴിവും മികവും തെളിയിച്ചു സിനിമ എന്ന മാസ്മരിക ലോകത്ത് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചു ജൈത്രയാത്ര തുടരുന്നു. ഇന്ന് അദ്ദേഹം ഒരു നടൻ മാത്രമല്ല, സിനിമാ നിർമ്മാതാവും കൂടിയാണ്. സിനിമയിൽ മാത്രമല്ല, തന്റെ വ്യക്തി ജീവിതത്തിലും ഒരു ചെറുപുഞ്ചിരിയോടെ പക്വതയോടെ പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നേറുന്ന അദ്ദേഹം മലയാളികളുടെ മനസ്സിൽ ഓരോ നിമിഷവും വളർന്നുകൊണ്ടിരിക്കുന്നു. രാമു കാര്യാട്ട് അവാർഡ് നൈറ്റിന്റെ റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം ചെയ്യാം ഈ നടന വൈഭവത്തെ for Golden Spotlight Award Best Actor two thousand twenty four.
The Golden Spotlight Award Best Actor twenty twenty-five goes to none other than Asif Ali. He is a great actor, of course, a humble heart and talented, and he always give us the best cinemas. നമ്മളെല്ലാവരും സ്നേഹപൂർവ്വം ആസിഫിക്ക എന്ന് വിളിക്കുന്ന നമ്മുടെ സ്വന്തം ആക്ടർ ആസിഫ് അലിക്ക് നമ്മോട് എന്താണ് പറയാനുള്ളത് എന്ന് കേൾക്കാം. യെസ്.
പ്രിയപ്പെട്ട കഴിമ്പ്രം നിവാസികളെ, ഹലോ. ഇന്ന് നിങ്ങളുടെ ബീച്ച് ഫെസ്റ്റ് അല്ലേ ഇവിടെ? ഇത്രയും വലിയ ആഘോഷം ഇവിടെ നടന്നിട്ട് എന്താണ് നിങ്ങൾക്ക് ഒരു അനക്കം ഇല്ലാത്ത? ഒരു വലിയ കയ്യടി ഇതിന്റെ സംഘാടകർക്ക് കൊടുത്തുകൊണ്ട് നമുക്ക് ആരംഭിക്കാം അല്ലേ? ഈ ബീച്ച് ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് രാമു കാര്യാട്ട് സാറിന്റെ പേരിലുള്ള ഒരു അവാർഡ് ഫെസ്റ്റിവൽ ഇവിടെ സംഘടിപ്പിച്ചതിലും ഞങ്ങളെല്ലാവരെയും ഇവിടെ വിളിച്ചതിലും ഒക്കെ സംഘാടകരോടും ഇത് കാണാൻ ഇവിടെ വന്ന് നിന്ന് നിങ്ങളെല്ലാവരോടും നന്ദി പറയുന്നു. എൻ്റെ ബ്ലസ്സി സാറ് പറഞ്ഞ പോലെ ഇതെൻ്റെ രണ്ടാമത്തെ രാമു കാര്യാട്ട് അവാർഡാണ്. മികച്ച പുതുമുഖത്തിനുള്ള അവാർഡ് എനിക്ക് ഞാൻ സിനിമയിൽ വന്ന കൊല്ലം കിട്ടിയിരുന്നു. അതിനുശേഷം പതിനാറ് വർഷങ്ങളെടുത്തു ഇങ്ങനൊരു വേദിയിലെത്താൻ. അത് മികച്ച നടനായതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇനി ഇത് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്തായാലും മലയാള സിനിമ കണ്ട ഏറ്റവും നല്ല രണ്ട് നിർമ്മാതാക്കളുടെ കയ്യിൽ നിന്ന് തന്നെ ഇത് വാങ്ങിക്കാൻ പറ്റിയത് വലിയൊരു അംഗീകാരമാണ്. പിന്നെ ഏതൊരു നടനും ഇതുപോലുള്ള നല്ല ക്യാരക്ടേഴ്സും നല്ല സിനിമകളും കിട്ടുന്നത് കൃത്യമായ വിളികളിലൂടെയാണ്. അപ്പൊ ഈ സിനിമയ്ക്ക് വേണ്ടി എന്നെ വിളിച്ച എൻ്റെ പ്രിയപ്പെട്ട ബാഹുലിനോടും ഡിഞ്ചിത്തിനോടും കിഷ്കിന്ധ കാണ്ഡം ടീമിനോടും എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. ഇങ്ങനെ ഒരുപാട് നല്ല സിനിമകൾ ചെയ്ത് നിങ്ങളുടെ മുന്നിൽ വളരെ അഭിമാനത്തോടെ വന്ന് നിൽക്കാൻ പറ്റട്ടെ. അപ്പം എല്ലാവർക്കും ഒരു ഒരുപാട് സന്തോഷം നിറഞ്ഞ ഒരു ഈസ്റ്റർ ദിനവും കൂടെ ആശംസിക്കുന്നു. Thank you so much. ഇനിയും ഉടനെ കാണാൻ പറ്റട്ടെ.
Thank you so much, Asifika.